നമസ്കാരം. ലോറൻസ് ബിഷ്ണോയുടെ മാഫിയ സംഘം മുംബൈയിൽ ആക്രമണം ലക്ഷ്യമിടുന്നുവെന്ന് അജ്ഞാത സന്ദേശം. മുംബൈ പോലീസിന്റെ കൺട്രോൾ റൂമിലേക്കാണ് അജ്ഞാത സന്ദേശം എത്തിയത്. ഫോൺ കോളിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. കോൾ ലഭിച്ചതിനെ തുടർന്ന് കൺട്രോൾ റൂം തുടർ നടപടികൾക്കായി ലോക്കൽ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടു. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വസതിക്ക് സമീപത്തു നിന്നും ലോറൻസ് ബിഷ്ണോയുടെ പേരിൽ ടാക്സി വിളിച്ച യുവാവ് കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ഇതോടെ മുംബൈ പോലീസിന് തലവേദനയായി ഈ ക്രിമിനൽ സംഘം മാറിയിട്ടുണ്ട്. ഖലിസ്ഥാൻ അനുകൂല സംഘടനകളുമായുള്ള ലോറൻസ് ബിഷ്ണോയുടെ ബന്ധത്തെക്കുറിച്ചുള്ള എൻ ഐ എ റിപ്പോർട്ടിന് പിന്നാലെ തീഹാർ ജയിലിലാണ് മുപ്പത്തിയൊന്നുകാരനായ ഈ മാഫിയ തലവനുള്ളത്. എന്നാൽ ജയിലിനുള്ളിൽ നിന്ന് തയ്യാറാക്കുന്ന പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന എഴുന്നൂറിലധികം ഷാർപ്പ് ഷൂട്ടർമാരാണ് lawrence bishnoi സംഘത്തിലുള്ളത്. സൽമാൻ ഖാന്റെ വീടിനെതിരായ ആക്രമണത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് lawrence bishnoi മുംബൈയിൽ ആക്രമണം ലക്ഷ്യമിടുന്നുവെന്ന അജ്ഞാത സന്ദേശം വന്നത്. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ വെടിവെപ്പ് നടന്ന സംഭവത്തിന് പിന്നാലെ വീണ്ടും ചർച്ചയാവുകയാണ് lawrence bishnoi എന്ന മാഫിയ തലവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കൃഷ്ണമൃഗത്തെ കൊന്ന കേസിൽ സൽമാൻ ഖാൻ പ്രതിയായതിന് പിന്നാലെയാണ് lawrence bishnoi സൽമാൻ ഖാന് പിന്നാലെ കൂടിയത്. അടുത്തിടെ Lawrence bishnoi ഗോൾഡി ബ്രാർ സംഘത്തിന്റെ വധഭീഷണി സൽമാൻ ഖാന് ലഭിക്കുകയും ചെയ്തു. ബിഷ്ണോയ് വിഭാഗത്തിന്റെ വിശുദ്ധ മൃഗമാണ് കാലാഹിരൺ എന്ന കൃഷ്ണമൃഗം. ആന്റിലോപ്പ് വിഭാഗത്തിലുള്ള ഈ ചെറുമാനുകളെ സിനിമാ ചിത്രീകരണത്തിനായി എത്തിയ സൽമാൻ ഖാനും സംഘവും വേട്ടയാടിയതിനെ തുടർന്നാണ് പകയുടെ തുടക്കം. പഞ്ചാബ് സർവകലാശാലയിലെ പഠനകാലത്താണ് ഗോൾഡി ബ്രാറുമായി ലോറൻസ് ചങ്ങാത്തത്തിലായത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് lawrence bishnoi സംഘാംഗം സൽമാൻ ഖാനെതിരെ ആദ്യമായി വധശ്രമം നടത്തിയത്. lawrence bishnoi സംഘാംഗമായ സാമ്പത് നെഹ്റ പോലീസ് പിടിയിലായതോടെ ഈ ശ്രമം പാളി. കഴിഞ്ഞ ദിവസം നടന്ന വെടിവെപ്പിന് പിന്നിൽ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനാണെന്ന സൂചനയുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളുള്ള തീഹാർ ജയിലിൽ കിടന്നാണ് lawrence bishnoi കൊട്ടേഷൻ എടുക്കുന്നതെന്നും ഓർക്കണം. എഴുന്നൂറോളം ഷാർപ്പ് ഷൂട്ടർമാരുള്ള ഒരു വലിയ ശൃംഖലയുടെ അധ്യക്ഷനാണ് ഇയാൾ. ബിഷ്ണോയ് എന്ന് മൂളിയാൽ മതി, ലോകത്തെവിടെയുമുള്ള എതിരാളികളുടെ ശരീരത്തിൽ വെടിയുണ്ട വീണ് മരിച്ചിരിക്കും. വെറും പതിനേഴാം വയസ്സിൽ തോക്കെടുത്ത വ്യക്തിയാണ് lawrence bishnoi. ഇക്കാലത്തിനുള്ളിൽ കൊലപാതകം, കൊള്ളയടിക്കൽ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം ക്രിമിനൽ കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. ഇതിൽ പന്ത്രണ്ടെണ്ണം കൊലപാതക കേസാണ്. നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായി തീർത്തും അഭ്യസ്തവിദ്യരാണ് പഞ്ചാബിൽ ഗുണ്ടാ സംഘങ്ങളിലേക്ക് മറ്റും എത്തിപ്പെടുന്നവർ. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലെ ധട്ടൻവാലിയിലെ ഭേദപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു ലോറൻസ് ബിഷ്ണോയുടെ ജനനം. പോലീസ് കോൺസ്റ്റബിൾ ലാവിൻഡർ സിംഗ് ബിഷ്ണോയിയുടെയും സുനിത ബിഷ്ണോയിയുടെ മൂത്ത മകനായി ജനിച്ച ലോറൻസ് എങ്ങനെയാണ് രാജ്യത്തെ നൊട്ടോറിയൽ ക്രിമിനൽസ് ആയതെന്നത് ഒരു നടുക്കുന്ന കഥയാണ്. ഭഗത് സിംഗിന്റെ വലിയ ആരാധകനായിരുന്നു ചെറുപ്പത്തിൽ ബിഷ്ണോയ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇയാൾ തന്റെ പൊളിറ്റിക്കൽ പ്ലസ് ഗ്യാങ്സ്റ്റർ യാത്ര ആരംഭിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ഡി എ വി കോളേജിൽ പഠിക്കുന്ന കാലത്ത് ബിഷ്ണോയി രാഷ്ട്രീയത്തിലിറങ്ങുകയും Students Organisation of Punjab University president തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. പക്ഷേ പൊരുതി തോൽക്കാനായിരുന്നു വിധി. തോറ്റ ബിഷ്ണോയ് ചെയ്തത് തോക്കെടുത്ത് ആകാശത്തേക്ക് ഫയർ ചെയ്യുകയാണ്. ഇതായിരുന്നു ഇയാൾ ലൈം ലൈറ്റിൽ വന്ന ആദ്യ വിഷയം. പിന്നീട് തുടർച്ചയായി എതിർ പാർട്ടികളുമായി ബിഷ്ണോയ് തല്ലുണ്ടാക്കി. അങ്ങനെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ കൊലപാതക ശ്രമത്തിന്റെ പേരിൽ ബിഷ്ണോയ്ക്കെതിരെ എതിർ പാർട്ടികൾ കേസ് നൽകി. കേസ് നൽകിയവനെ പരസ്യമായി പഞ്ഞിക്കിട്ട് അയാൾ ഹീറോയായി. അതോടെ ക്രിമിനൽ വൃത്തങ്ങൾക്കിടയിൽ ബിഷ്ണോയ് അറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സ്റ്റുഡൻസ് കൗൺസിലിൽ ചേർന്ന ബിഷ്ണോയ് മറ്റൊരു ഗുണ്ടാ സംഘമായ ഗോൾഡി ബ്രാറിനെ കണ്ടുമുട്ടി. അവർ സർവകലാശാല രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയും കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും ചെയ്തുവെന്നാണ് പോലീസ് റിപ്പോർട്ട്.